Hello and welcome back to my channel B B reviews ആണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ മോർണിംഗ് സോങ് വെളുപ്പിന് ആറ് മണിക്കാണ് ബിഗ് ബോസ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഓർത്തു ഇത് എന്താ ഇത് സമയം ആറ് എ എം എന്നൊക്കെ പറയുന്നത്, അതായത് നേരമൊക്കെ ഒന്ന് വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്താണ് ഇവർ പുറത്തിറങ്ങി ഡാൻസ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ സോങ് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ഇതുപോലെ പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം അവർ വോട്ട് ചെയ്തനുസരിച്ചാണ് ഈ ഒരു ആറ് മണി സമയം എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ജിസേൽ കിച്ചൺ ടൈമിലാണല്ലോ പുള്ളിക്കാരത്തി അവിടെ നിന്ന് പറയുന്നുണ്ട് പ്രേക്ഷകർ എന്നാൽ പിന്നെ വന്ന് ഫുഡ് ഉണ്ടാക്കി തരാനും കൂടെ പറയുന്നൊക്കെ. അപ്പോൾ രേണു ചിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കും അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല ഈ ഒരു ആറ് മണി സമയത്ത് എഴുന്നേപ്പിച്ചത്. ഇനി അങ്ങോട്ട് ഈ സമയത്തായിരിക്കും എഴുന്നേപ്പിക്കുന്നതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കിച്ചണിൽ വേറൊരു അടിയടക്കെയാണ്. വേറെ ആരുമില്ല, നമ്മുടെ അനീഷ് തന്നെയാണ്. അനീഷ് ബിന്നി ഇങ്ങനെ അതിൽ നടന്നു പോയപ്പോഴത്തേക്കും ബിന്നി ബാത്റൂം ടീമിലാണ് കേട്ടോ. ബിന്നിനെ വിളിച്ചിട്ട് പറയുന്നു, അതായത് ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ചൂല് ഇവിടെ കിച്ചണിലോട്ട് വെക്കാൻ പാടില്ല, ഓർക്കാതെ ആരെങ്കിലും കിച്ചണിന്റെ ആവശ്യത്തിന് വേണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണ്, എടുത്തു വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ബിന്നി പറയുന്നു ഞാനല്ല കൊണ്ടുവച്ചത്, ആരാ കൊണ്ടുവച്ചെന്ന് വെച്ചാൽ അവരോട് പറയും. അപ്പോൾ അനീഷ് ചോദിക്കും നിങ്ങൾ ബാത്റൂം ടീമിലുള്ളതല്ലേ, അപ്പോൾ നിങ്ങൾക്കും അതിന് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ബിന്നി പറഞ്ഞു പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവർ പോകുന്നു. അനീഷ് അടുത്ത കാര്യം നോക്കുന്നു. രണ്ടുപേരുടെ ഭാഗത്തൊരു പ്രശ്നം പറയാം, അതായത് വേണമെങ്കിൽ ബിന്നിക്ക് കൊണ്ട് വയ്ക്കാം, കാരണം ബിന്നി ബാത്റൂം ടീമിലുള്ളതാണല്ലോ. പക്ഷെ അനീഷ് പറഞ്ഞ ടോണിനാണ് കേട്ടോ പ്രശ്നം. അടുത്തത് ശരത്തും അനുമോളും ശൈത്യയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അതായത് ശരത്ത് തൊട്ട് മുന്നത്തെ ദിവസം പറഞ്ഞില്ലായിരുന്നു അനീഷിനോട് ശത്രുത കാണിച്ചിരുന്ന അനുമോള് പെട്ടെന്ന് തന്നെ അനീഷിന്റെ മിത്രമായി മാറി, മിഡ് വീക്ക് ടാസ്കിലൊക്കെ അനീഷിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. അതായത് അനീഷിനോട് ഇവിടെ രണ്ട് രീതിയിൽ ഇങ്ങനെ ഒരു അപ്രോച്ച് കാണിച്ചു, അപ്പോൾ പിന്നെ ഇവിടെ ഞാൻ എങ്ങനെ വിശ്വസിക്കുന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ ഈ ജിസേലും അനുമോളും നമ്മൾ കിച്ചണിൽ വെച്ചൊരു ഫൈറ്റ് ഉണ്ടാവണം. അതായത് ചുമ്മാ അനുമോൾ ഇങ്ങനെ കിച്ചണിന്റെ അടുത്തേക്ക് ചെല്ലുന്നു, അപ്പോൾ തന്നെ ജിസേൽ മുഖത്ത് പോലും നോക്കുന്നില്ല, പക്ഷെ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മേക്കപ്പ് സാധനങ്ങൾ പോയി തപ്പിയെടുക്കുന്നതിനെ കുറിച്ച് തന്നെയാണ് ഈ സംസാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുമോളിരുന്ന് ശരത്തിനോട് പറയുകയാണ് ജിസേൽ ഉണ്ടാക്കുന്ന ഭക്ഷണം ഞാൻ കഴിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കോൾഡ് വാറല്ല, ഒരു തുറന്ന വാറ് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് അനുമോളും ജിസേലും തമ്മിൽ. അത് കഴിഞ്ഞിട്ട് ഈ ആഴ്ചത്തെ അവസാനത്തെ പണിപ്പുര ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ആദ്യത്തെ പണിപ്പുര ടാസ്ക് ഇവർ മൊത്തത്തിൽ കുളമാക്കിയല്ലോ, അനീഷിനെ ഫസ്റ്റ് ഇരുത്താൻ പറ്റത്തില്ല, അനീഷ് പറഞ്ഞു ഞാൻ ഫസ്റ്റിലേ ഇരിക്കത്തുള്ളൂ, ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ആ പണിപ്പുര ടാസ്ക് റദ്ദാക്കി കളഞ്ഞിരുന്നു. സോ രണ്ടാമത്തെ അവസരമാണ്. അപ്പോൾ ഇതിൽ പുറത്തേക്ക് മിഡ് വീക്ക് സസ്പെൻഷൻ വഴി പോയിട്ടുള്ള ഒണിയലിന്റെയും ഷാരികയുടെയും അഞ്ഞൂറ് അഞ്ഞൂറ് പോയിന്റ്സ് ഉണ്ടല്ലോ, അതുകൂടെ ചേർത്തിട്ട് മൊത്തത്തിൽ ത്രീ തൗസൻഡ് പോയിന്റ്സ് ആയിരുന്നു ഇവർക്ക് ഈ പണിപ്പുര ടാസ്കിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ മൂവായിരം രൂപയ്ക്ക് അവർക്ക് സാധനം എടുക്കാം. പക്ഷേ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ പണിപ്പുര ടാസ്ക് നടത്തുന്നത്. ഒന്നാമത്തെ ഘട്ടത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പേർക്കാണ് കയറാൻ പറ്റുന്നത്. ആ സമയത്ത് ആയിരത്തഞ്ഞൂറ് പോയിന്റ്സിന് സാധനം എടുക്കാം. പത്ത് സെക്കൻഡ് സമയമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിലും ആയിരത്തഞ്ഞൂറ് പോയിന്റ് തന്നെയാണ്, പത്ത് സെക്കൻഡ് സമയം തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ പത്ത് പേർക്ക് കയറാം. ഈ പത്ത് പേർക്ക് കയറാം എന്ന് പറയുമ്പോൾ അതാണെങ്കിൽ ഒരു ഇടുങ്ങി കൂടിയ സ്ഥലമാണ് ഈ പണിപ്പുര എന്ന് പറഞ്ഞ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് ഇവർ കൂടുതൽ സാധനം എടുക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ സമയം കൂട്ടി, അതായത് ഒരു പതിനഞ്ച് സെക്കൻഡോ ഒരു ഇരുപത് സെക്കൻഡോ ഒക്കെ കൊടുത്തതിന് ശേഷം ആളുകളെ കുറച്ച് അതിനകത്ത് കയറ്റിയാൽ മതി, അവർക്ക് കൂടുതൽ സാധനം എടുക്കാൻ പറ്റും. പക്ഷേ ബിഗ് ബോസ് അതല്ല ചെയ്തത്, ആളെ കൂട്ടി. അതായത് ആളെ കൂട്ടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ബെനിഫിറ്റ് എന്ന് പറയാനില്ല, കുറച്ചും കൂടെ സാധനങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ കിട്ടി. പക്ഷേ ആ ഇടുങ്ങി ഓടുമ്പോഴത്തേക്കും മറ്റേതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരുന്നു, അതായത് ആളെ കുറച്ചുകൂടെ സമയം കൂട്ടി കൊടുത്തിരുന്നെങ്കിൽ ഓക്കെ. അപ്പോൾ എന്തായാലും ഇവർ ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് മുഴുവൻ സാധനങ്ങൾ ഇവർ എടുത്തു. റെണയ്ക്ക് ലിപ്സ്റ്റിക്കും കുറച്ച് കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റു ചിലർക്ക് സ്കിൻ കെയർ ഐറ്റംസും കുറച്ച് ടോപ്പ് കോട്ട് സെറ്റ് ഒക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡും അവർക്ക് അത്യാവശ്യം കിട്ടി, മട്ടൺ ചിക്കനൊക്കെ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ന്യൂഡിൽസ് അതെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക്, അതായത് ഇന്നലെ കഴിഞ്ഞ ആഴ്ചത്തെ ലാസ്റ്റ് ദിവസമായിരുന്നല്ലോ. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കും ജയിൽ നോമിനേഷനും എല്ലാം ഇന്നലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. കുറെ എക്സ്ട്രാ സംഭവങ്ങളും ഇതിനിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിൽ അഭിലാഷിനെയും ആര്യനെയും ജിസേലിനെയും ജിസേലിനെയാണ് ആൾക്കാർ എന്ത് ചെയ്തിരിക്കുന്നത്, നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ക്യാപ്റ്റൻസി നോമിനേഷനിലേക്കാണ് ജിസേലിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരാളെ ആണ് അവർ ക്യാപ്റ്റൻസിക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു ഹോൾഡ് ഇപ്പോൾ അവിടെ ജിസേലിന് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ജിസേലിനോട് ഇന്നലെ ഈ അനുമോൾ അല്ലാതെ മെയിൽ കണ്ടസ്റ്റൻസിന്റെ കൂട്ടത്തിൽ വാ തുറന്ന് സംസാരിച്ച ഒരാളെ ഞാൻ ഇന്നലെ കണ്ടു. അത് ജയിൽ നോമിനേഷൻ ടാസ്ക് നടക്കുന്ന സമയത്തായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാം. ആദ്യമേ ക്യാപ്റ്റൻസി ടാസ്കിൽ ഏതായാലും ഇവരെ മൂന്നുപേരെയാണ് എല്ലാവരും കൂടെ ചേർന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജിസേലിനും ആര്യനും കൂടുതലായിട്ടും ടാസ്കിന്റെ ബേസിസിലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ടാസ്ക് ഏറ്റവും നന്നായിട്ട് ആ വീട്ടിൽ ചെയ്യുന്നത് ജിസേലും ആര്യനുമാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, ഒരു തർക്കവും ഇല്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ മറ്റു കാര്യങ്ങളും കൂടെ, അതായത് വീട് എങ്ങനെ നോക്കുന്നു എന്നുള്ളത് കൂടെ അനുസരിച്ച് വേണമായിരുന്നു കുറച്ചും കൂടെ ആൾക്കാരെ അവിടെ സെലക്ട് ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പൊ അഭിലാഷിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷ് ഭയങ്കരമായിട്ടങ്ങ് ഇപ്പം തുടക്കത്തിലുള്ള ആവേശം അഭിലാഷിൽ ഇപ്പൊ കാണുന്നില്ല. ഭയങ്കരമായിട്ടങ്ങ് ഡൗൺ ആയി പോയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ചില സമയത്ത് എവിടെന്നെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ സൗണ്ട് കേൾക്കും എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ അഭിനെ കാണാൻ കിട്ടാറില്ല. അത് കഴിഞ്ഞിട്ട് ജയിൽ നോമിനേഷൻ ടാസ്ക് ആയിരുന്നു. ജയിൽ നോമിനേഷൻ ഇത്തവണ മൂന്ന് പേരുണ്ടാവും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് നെവിൻ, രേണു, പിന്നീടുണ്ടായിരുന്നത് സരിക, അനു. ഇവർക്ക് രണ്ടുപേർക്കും ഒരേ വോട്ടായിരുന്നു. ഇത്രയും കൗണ്ട് എടുക്കുന്നതിന് ഇടയിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജയിൽ നോമിനേഷൻ നടക്കുന്നതിനിടയ്ക്ക് ഒരു ഫൈറ്റ് ഉണ്ടായി ജിസേലും അനുമോളും തമ്മിൽ. അതായത് ജിസേൽ വന്നിട്ട് അനുമോളെയാണ് ജയിൽ നോമിനേഷനിൽ വിടാൻ ആഗ്രഹിച്ചത്. ജിസേൽ അനുമോളെ കള്ളി എന്ന് വിളിച്ചു. ജിസേൽ പറഞ്ഞു അനുമോള് കിച്ചണിൽ നിന്ന് ചപ്പാത്തിയൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകാറുണ്ടെന്ന് പറഞ്ഞു. അനുമോള് പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല, ഞാൻ ചെയ്യാത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ജിസേലിൻ്റെ അടുത്ത് ചെന്നിട്ട് ജിസേലിന്റെ കൈയൊക്കെ പിടിച്ച് ഒന്ന് ഉന്തുന്നുണ്ടായിരുന്നു കേട്ടോ. ജിസേൽ പിന്നീട് ശരത്ത് പറഞ്ഞു കൊടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യും കംപ്ലൈൻറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ പോയി ബിഗ് ബോസിനോട് ക്യാമറ നോക്കി കംപ്ലൈൻറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നെ ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ എനിക്കും ഇതേപോലെ കൈ റൈസ് ചെയ്യേണ്ടി വരും, അതിപ്പോൾ പിന്നെ നിങ്ങൾ പറയും പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ പോയി പറയുന്നുണ്ട്. അതൊരു ഫിസിക്കൽ അസോൾട്ട് പോലെയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കണ്ടിട്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റ് തന്നെയാണ്. നമ്മളവിടെ നിൽക്കുമ്പോൾ മറ്റൊരാളുടെ ദേഹത്ത് ആവശ്യമില്ലാതെ കൈ തൊടേണ്ട കാര്യമില്ല. നമുക്ക് വാക്കുകൊണ്ട് എന്തും സംസാരിക്കാം. അതുകൊണ്ടാണ് അനീഷിന്റെ കേസിൽ കഴിഞ്ഞ ആഴ്ച ഇവർ ഇത്രയും കുറ്റം പറഞ്ഞിട്ട് ലാലേട്ടനൊന്നും പറയാഞ്ഞത്. കൈ പുറത്ത് തൊട്ടുകൂടാ, പക്ഷേ അത് ഫിസിക്കൽ അസോൾട്ട് ആണെന്നുണ്ടെങ്കിൽ സീസൺ ഫൈവില് അഖിൽമാരാർ ജുനൈസുമായിട്ട് ചെയ്തൊരു കാര്യം അതും ഫിസിക്കൽ അസോൾട്ടായിട്ട് കൂട്ടണമല്ലോ. സോ ഇതൊന്നും അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിലൊന്നും വരേണ്ട ഒരു കാര്യമല്ല. അനുമോൾക്ക് കയ്യിൽ നിന്ന് പോയി ഫുൾ അങ്ങ് ടെമ്പർ തെറ്റുന്നതാണ് കൈപ്പി. ഓൾറെഡി ജിസേലുമായിട്ട് ഇങ്ങനെ ജിസേൽ മേക്കപ്പ് ഐറ്റംസ് എടുക്കുന്നതിനെ സംബന്ധിച്ച് അനു ഇത്രയും പറഞ്ഞിട്ട് ഒരു മനുഷ്യനും അത് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ഭയങ്കര വിഷമം പരാതി അനുമോൾക്കുണ്ട്. സ്വാഭാവികമായിട്ട് വരുന്നൊരു വിഷമം പരാതി കേട്ടോ. പക്ഷേ അതിന്റെ പേരിൽ എല്ലാവരും കൂടെ ജനറലൈസ് ചെയ്ത് ഇവർ മൊണ്ണകളാണെന്നൊക്കെ പറഞ്ഞതിനോട് എനിക്കൊരു താല്പര്യമില്ല. പക്ഷേ ഇന്നലെ കുറച്ചും കൂടെ ആൾക്കാർക്ക് വോയിസ് റേസ് ചെയ്യാമായിരുന്നു. ഒറ്റ മനുഷ്യൻ മാത്രമേ അവിടെ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് ജിസേലിനോട്, അത് അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജിസേലിനോട് സംസാരിച്ച ഒരേ ഒരാളേ ഉള്ളൂ, അത് ഷാനവാസാണ്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് അത് ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. ഷാനവാസ് സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ജിസേലിന് പല സ്ഥലത്തും ഉത്തരം മുട്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആ ഹൗസിലുള്ള ബാക്കി ആൾക്കാരും ജിസേലിനെ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നെങ്കിൽ ചോദിക്കേണ്ട കാര്യം റൂഡായിട്ട് ചോദിച്ചാൽ കാര്യമായിട്ട് അത് ചോദിച്ചാൽ ജിസേലിനെ പിടിച്ച് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. ഇതിപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും ജിസേലിനെ ഇങ്ങനെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ജിസേലും അതനുസരിച്ചിട്ട് അവരോട് വളരെ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ പോയി പോയി ഇരിക്കുന്നതുകൊണ്ടാണ് ജിസേലിന് അവിടെ നിന്ന് ഇങ്ങനെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ എല്ലാവരും കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതേപോലെ പറ്റത്തില്ല. ഇതുപോലെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കണം. എന്തിനാണ് ജിസേലിനോട് മാത്രം ഇങ്ങനെ ചെയ്യുന്നത്? ഇപ്പോൾ ജിസേലിന് പകരം ഇപ്പോൾ ആ കൂട്ടത്തിലുള്ള വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിരുന്നു ഇതേപോലെ മേക്കപ്പ് യൂസ് ചെയ്തുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഇങ്ങനെ മിണ്ടാതെ സൈലന്റ് ആയിട്ടിരിക്കുമോ? ഇല്ല.
ഇതിപ്പോൾ ഇവരൊരു കേരളൈറ്റ് അല്ല, അവരൊരു നോർത്ത് ഇന്ത്യൻ ഗേൾ ആണെന്ന് കരുതി അങ്ങനെ ഒരു പ്രിഫറൻസ് കൊടുക്കേണ്ട കാര്യമില്ല. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസത്തെ എപ്പിസോഡ് കണ്ടപ്പം ജിസേൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്വാളിറ്റി കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. എനിക്കെന്നല്ല, ഒരുവിധം കണ്ടുകൊണ്ടിരുന്ന പലർക്കും തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. കാരണം അവരെല്ലാ ടാസ്കുകളായാലും എല്ലാം സീരിയസ് ആയിട്ട് എടുക്കുന്നു, ഭയങ്കര നല്ല ക്വാളിറ്റിയോട് കൂടി, ആവശ്യമില്ലാതെ തർക്കത്തിന് പോകുന്നില്ല. അന്ന് തന്നെ ഒരു പ്രശ്നം അനുമോളായിട്ട് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അനുമോളായിട്ട് പോയി അവരിരുന്ന് സംസാരിക്കുന്നു. ഭയങ്കര ഒരു ക്വാളിറ്റി ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ശരിക്കും. പക്ഷേ ഇപ്പം ഇപ്പം വന്ന് വന്ന് ഭയങ്കരമായിട്ട് അവർ ഈ ബിഗ് ബോസ് ഹൗസിലെ നിയമങ്ങളൊക്കെ തെറ്റിച്ചിങ്ങനെ കളിച്ചിട്ട് ആരും അവിടെ ക്വസ്റ്റ്യൻ ചെയ്യാനില്ല. ആരെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ കുറ്റക്കാരാക്കി ഇവർ കാണിക്കുന്നു. അത് ഭയങ്കര ഒരു മോശമായൊരു കാര്യമായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ബാക്കി അവിടെ വയ്ക്കുന്ന എല്ലാവർക്കും ഇതേപോലുള്ള കാര്യങ്ങൾ കൊടുക്കണം. ജിസേലിന് ഇത് അനുവദിച്ച് കൊടുത്തു. ഇന്ന് അത് ലാലേട്ടൻ ചോദിക്കുന്നതാണ് പ്രോമോ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. കുറച്ച് സോഫ്റ്റ് ആയിട്ടൊക്കെ സംസാരിക്കുന്നത്, നല്ല രീതിയിൽ അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ബാക്കി അവിടെ ഇരിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഇതുപോലെ മേക്കപ്പ് സാധനങ്ങൾ എടുത്ത് യൂസ് ചെയ്യാമല്ലോ. ഇപ്പൊ ജിസേൽ പറയുന്നത് അത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്റെ മിടുക്കാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാലോ, നിങ്ങളുടെ പുറകെ ഞാൻ നടക്കുന്നില്ലല്ലോ എന്നാണ്. അപ്പൊ അങ്ങനെയല്ല, ഇവർക്ക് തോന്നിയ കണക്കാണ് അവിടെ പോയി ചെയ്യുന്നെങ്കിൽ ഇതുപോലത്തെ ഷോയിൽ പോകേണ്ട കാര്യമില്ല, അവർക്ക് വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ. അപ്പോൾ ഷോയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഇത്രയും പേയ്മെന്റ് കൊടുത്താണ് ഇരുത്തിയിരിക്കുന്നത്, അവർ പറയുന്നത് കേൾക്കാനും കൂടിയാണ്. സോ അതിനുള്ള ബാധ്യസ്ഥത ഇവർക്കുണ്ട്. മേക്കപ്പും സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഇത് ഇങ്ങനെ ഒരു പ്രശ്നം വഷളാക്കിക്കൊണ്ട് പോകുന്നതിലും ഭേദമായിട്ട്. കാരണം ഇത് ജിസേലിന് നെഗറ്റീവ് ആകത്തേ ഉള്ളൂ. ജിസേൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പല രീതിയിൽ ഇപ്പോൾ ലൈക്ക് പ്രേക്ഷകർ എന്നാൽ പിന്നെ വന്ന് ഫുഡ് ഉണ്ടാക്കട്ടെ, അതുപോലെ ഈ റൂൾസ് ഒക്കെ തെറ്റിക്കുന്നത്, ഇതുപോലെ കള്ളത്തരം പറയുന്നത്, ആ കള്ളത്തരം കണ്ടുപിടിച്ച ഒരാളെ കള്ളി എന്ന് വിളിക്കുന്നത്, ഇതൊക്കെ കാണുമ്പോഴത്തേക്കിനും പ്രേക്ഷകർക്ക് അതൊരു നെഗറ്റീവ് അടിക്കത്തേ ഉള്ളൂ. അപ്പോൾ ജിസേൽ ഇവിടെ മലയാളികളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനാണ് വന്നിട്ടുള്ളതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് തിരുത്തി കളിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് ജിസേലിന്. അപ്പോൾ ജയിൽ നോമിനേഷനിൽ നെവിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തു, നല്ല കാര്യം. കാരണം അവിടെ ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ജയിലിൽ പോവേണ്ടത്. അല്ലാതെ അവിടെ വല്ലതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ജയിലിൽ പറഞ്ഞു വിട്ട് അവരെ അവിടെ ഇരുത്തി കഷ്ടപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. നെവിൻ ഓൾറെഡി അവിടെ പല പല സാധനങ്ങൾ കട്ടെടുത്തോണ്ട് പോകുന്നു. അതിനെ മാറ്റി വെച്ചാൽ പോലും അവിടെ ഒട്ടും തന്നെ ഷോയെ സീരിയസ് ആയിട്ട് എടുക്കാത്ത ഒരു കണ്ടസ്റ്റന്റ് ആണ് നെവിൻ എന്ന് പറയുന്നത്. പിന്നെ പുള്ളിക്കാരനെ പക്ഷേ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പുള്ളിക്കാരൻ അതിനകത്ത് കാണുമ്പോൾ തന്നെ ചിരി വരാറുണ്ട്, ഭയങ്കര ഫണ്ണിയാണ്. അപ്പോൾ ആ ഒരു കാര്യം ഉണ്ട്. പക്ഷേ എന്നാൽ പോലും കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും എടുക്കണം. എന്ത് സീരിയസ് ഇഷ്യൂ വന്നാലും അതിനെ തമാശയായിട്ടാണ് നെവിൻ അവിടെ എടുക്കുന്നത് കാണുന്നത്. അതുകൊണ്ട് നെവിനെ നോമിനേറ്റ് ചെയ്തു, നല്ല കാര്യം. അത് കഴിഞ്ഞ് രേണു, രേണുവിൻ്റെ പേരും കുറേ ആൾക്കാർ പറഞ്ഞു. അത് രേണു ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും രേണുവും അവിടെ പോകാൻ പറ്റിയ ആളാണ്. രേണു ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ജയിലിൽ കയറി ഇരുന്നിട്ട് ജയിലിൽ അവർക്ക് ചെയ്യാനായിട്ടൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിലൊക്കെ പോയിരുന്നിട്ട് രേണു സുധി ഫ്ലവർ അല്ലടാ ഫയർ അടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് ഈ ഡേ ഡയലോഗ് ഇന്നാസം പറഞ്ഞു, ഇതാരും പറഞ്ഞു പഠിപ്പിച്ചെടുത്ത് വിട്ടണക്കാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് സരിക, അത് മൂന്ന് പേരാണല്ലോ വേണ്ടത്. അപ്പൊ നോക്കിയപ്പോൾ സരികയ്ക്കും അനുവിനും ഒരേ വോട്ട്. അപ്പോൾ ഈ ഫൈറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബിഗ് ബോസ് പറഞ്ഞത് സരികയ്ക്കും അനുവിനും ഒരേ വോട്ടായതുകൊണ്ട് ആരൊക്കെ സരികയ്ക്ക് വോട്ട് ചെയ്യുന്നു, അനുവിന് ആരൊക്കെ വോട്ട് ചെയ്യുന്നു, ഒരാളെ സെലക്ട് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് ബിൻസി സരികയ്ക്ക് വേണ്ടിയിട്ട് കൈപൊക്കി. ആദ്യം ബിൻസി കൈപൊക്കിയിട്ടുണ്ടായിരുന്നത് അനുവിന് വേണ്ടിയിട്ടായിരുന്നു, പിന്നീട് മാറ്റി സരികയ്ക്ക് കൈപൊക്കി. അതുകൊണ്ട് തന്നെ സരികയായിരുന്നു പിന്നെ ജയിലിലേക്ക് പോയത്. അപ്പോൾ സരിക വന്നിട്ട് പിന്നെ ബിൻസി എടുത്ത് എന്ത് കാര്യത്തിനാണ് നീ എന്നെ പറയുന്നത്, ഞാൻ ആക്റ്റീവ് അല്ല എന്ന് പറയുന്നത്, ഞാൻ ടാസ്കിൽ ആക്റ്റീവ് അല്ലായിരിക്കാം, പക്ഷേ ഞാൻ അല്ലാതെ ആക്റ്റീവ് ആണല്ലോ, നീ എന്തിനാ എൻ്റെ പേര് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ കാണിക്കുന്നുണ്ട്. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അല്ലാതെ സരിക ആക്റ്റീവ് എന്ന് പറയുമ്പോൾ എനിക്ക് ഏത് തരത്തിലാണ് ആക്റ്റീവ് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും എപ്പിസോഡിൽ വലുതായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ബാക്കി ശരത്തൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, എങ്ങനെയാണ് രണ്ടാമത് വന്നപ്പോഴത്തേക്കിനും അനുവിനെ മാറ്റി നീ സരിക ചേച്ചിയെ കുത്തിയതൊക്കെ ചോദിക്കുന്നു.
ഇത് അങ്ങനെ ചോദിക്കേണ്ട കാര്യം പോലും ഇല്ല കേട്ടോ. ഇവരൊക്കെ എന്തിനാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ബിൻസി അതിൽ നിന്ന് ഭയങ്കരമായിട്ട് ന്യായങ്ങളൊക്കെ പറയാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മറ്റുള്ളവർ അറിയേണ്ട കാര്യമില്ല. അതൊന്നുകൂടെ മാറ്റി കുത്തണമെങ്കിൽ മാറ്റി കുത്താം. അതിന് വേണ്ടിയിട്ടാണല്ലോ ബിഗ് ബോസ് ആരൊക്കെ വോട്ട് ചെയ്യുന്നു കൃത്യമായിട്ട് ചോദിച്ചു തന്നൂടെ. പിന്നെ ഇതേ കാര്യം തന്നെ ജിസേൽ ഉടനെ ആര്യനോട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് കാര്യത്തിനാണ് അനുമോളെ മാറ്റിയിട്ട് നീ സരികയ്ക്ക് കുത്തിയത്, നീ എനിക്ക് സരിക ചേച്ചിനെ ഇപ്പൊ ജയിലിൽ വിട്ടിട്ട് എന്ത് വേണമെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആര്യം പറയുന്നുണ്ട് അത് എന്റെ ഇഷ്ടമാണ്. കറക്റ്റ് ആൻസർ, അത് എന്റെ ഇഷ്ടമാണ്, സ്വന്തം ഇഷ്ടത്തിനാണല്ലോ വോട്ട് ചെയ്യണത്, അല്ലാതെ ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തിനും ബാക്കിയുള്ളവരുടെ തോന്നലിനും അനുസരിച്ചിട്ടല്ലല്ലോ അവിടെ ചെയ്യേണ്ടത്. എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞ ആഴ്ച ഓൾറെഡി അനുമോൾ ജയിലിൽ പോയി, അതും മറ്റൊരു കാര്യം. കഴിഞ്ഞ ആഴ്ച ജയിലിൽ പോയ ഒരാളാണ്, പിന്നെ അയാളെ ഈ ആഴ്ച പറഞ്ഞു വിടേണ്ട കാര്യം ഇല്ല. ന്യായപരമായി നോക്കുമ്പോൾ അതിലും പെർഫോം ചെയ്യാതിരിക്കുന്ന ആൾക്കാരല്ലേ പറഞ്ഞു വിടേണ്ടത്. അതുകൊണ്ട് സരികനെ വോട്ട് ചെയ്തെന്ന് പറയുന്നുണ്ട്. Very good. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞത് ഫൈറ്റിന് ശേഷം അനുമോള് പുറത്ത് പോയിരുന്ന് കരയുന്നുണ്ട് കേട്ടോ. കരഞ്ഞ് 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 അവർ തറയിലൊക്കെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ഇവള് എന്നെ ഉപദ്രവിച്ചിട്ട് ഇവളിപ്പോൾ കിടന്ന് ഇവിടെ ഡ്രാമ കാണിക്കുവാണെന്നൊക്കെ പറയുന്നുണ്ട്. പുറത്ത് പോയിരുന്ന് അനു ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, നിലവിളിച്ച് കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇവൾക്ക് കൊടുക്കും, ഞാൻ കൊടുക്കാതിരിക്കത്തില്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഞാൻ സൂയിസൈഡ് ചെയ്യുന്നവരെ പറയുന്നുണ്ട് കേട്ടോ അനു. അപ്പോൾ അവിടെ ഇരിക്കുന്ന അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്, എന്ത് സ്റ്റേറ്റ്മെന്റാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫേസ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഇതിന് മുന്നത്തെ ഒരു റിവ്യൂവിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്. അതായത് അനുമോള് ഭയങ്കര കപ്പാസിറ്റി ഉള്ള കണ്ടസ്റ്റന്റ് ആണ്. ബാക്കിയുള്ളൊരു സേഫ് ഗെയിമർ എന്ന് പറഞ്ഞ് മുദ്ര കുത്തി വെച്ചിരിക്കുന്ന ശരിക്കുള്ള സേഫ് ഗെയിമേഴ്സൊക്കെ അവിടെ ഒളിച്ചിരിക്കുകയാണ്. അനുമോള് നല്ല ആംബിയറുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ്. അപ്പോൾ അവർ ഈ കരഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അവരുടെ വീക്ക്നെസ്സിൽ പിടിക്കുമ്പോഴത്തേക്കും അവർ കരഞ്ഞ് വീഴുന്നു. അവരൊന്നും എനിക്ക് ആരും എന്നെ മോഷ്ടിച്ചു എന്ന് പറയുന്നത് എനിക്ക് താങ്ങാൻ പറ്റില്ല എന്ന്. ഇത് അവരങ്ങനെ കരഞ്ഞ് വീഴുകയല്ല ചെയ്യേണ്ടത്, അതനുസരിച്ചുള്ള മറുപടി തിരിച്ച് ജിസേലിന് കൊടുക്കണം. മനസ്സിലായില്ല? അതനുസരിച്ചുള്ള മറുപടി. ഇപ്പം നമ്മൾ തന്നെ ഹൈറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ജിസേൽ പറയുമ്പോഴത്തേക്കും കരഞ്ഞുകൊണ്ട് ഓടുമല്ല, അതനുസരിച്ചുള്ള മറുപടി കൊടുക്കണം. ഈ വീക്ക്നെസ് ആരെയും അറിയിക്കാൻ നിൽക്കരുത്. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇന്നലെ നടന്ന സംഭവം. അതിലും എന്തിനാണ് ഇപ്പൊ അനുവിന് അറിയാം അനു മോഷ്ടിച്ചില്ല, അപ്പൊ കൂട്ടിരിക്കുന്ന പെൺകുട്ടികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ടി വിയിൽ കാണിക്കുന്നുണ്ടല്ലോ, അപ്പൊ കാണിക്കുമ്പോൾ നീ ചപ്പാത്തി മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പോവുമല്ലോ, ലൈവ് ഉണ്ട്, ഇപ്പൊ പഴയ പോലെ അല്ല. പിന്നെ അനുമോൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് കരയുന്നത്, ആരാണെന്ന് വിശ്വസിക്കാൻ പോകുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. എന്തിനാ കരഞ്ഞോണ്ടിരിക്കുന്നത്? കരഞ്ഞോണ്ടിരിക്കേണ്ട കാര്യമില്ല. ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ജിസേൽ പറയണം ചെയ്തു എന്ന്. അപ്പൊ ഇവര് പറയണം ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയണം. അങ്ങനെ ഒരു തെളിവുണ്ടെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ വന്നിട്ട് വീക്കെൻഡിൽ കാണിക്കട്ടെ, നിങ്ങൾ പറയും ലാലേട്ടനോട് കാണിക്കാൻ എന്ന് ജിസേലിനോട് തിരിച്ചു പറഞ്ഞൂടെ? എന്തിനാണ് ഇവിടെ കിടന്ന് ഈ കരഞ്ഞു വിളിച്ച് ബഹളം ഉണ്ടാക്കി വെളിയിൽ പോയാൽ ജിസേലിനെ കൊല്ലും? അവരൊരു കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പം അനുമോൾ ഇപ്പം ആർക്കെന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ റൂൾ ബ്രേക്ക് ജിസേൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അനുമോൾ പുറകെ നടക്കുന്നത്. പക്ഷേ അനുമോൾ പുറകെ നടന്നത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്, കാരണം അവർക്കും ഈ മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ബിഗ് ബോസിനെ പേടിച്ചത് ചെയ്യുന്നില്ല, വേറെ ആൾ ചെയ്യുമ്പോൾ അത് ഇഷ്ടപ്പെടുന്നുമില്ല, അതുകൊണ്ടാണ് ഈ പുറകെ നടന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെയുള്ള എല്ലാവരും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അനുമോൾ അത് ചോദ്യം ചെയ്യുന്നു. പക്ഷേ ജിസേലിന്റെ ഭാഗത്ത് നോക്കുമ്പോഴത്തേക്കിനും ഒരാൾ വന്ന് നമ്മുടെ പ്രൈവറ്റ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് തപ്പി തപ്പി പറക്കുന്ന കാണുമ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അതാണ് ജിസേൽ ഇതുപോലെ അനുമോൾ ചപ്പാത്തി എടുത്തോണ്ട് പോയി എന്നൊക്കെ പറയുന്നത്. പക്ഷെ റോങ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അവരതങ്ങനെ പറയുന്നുണ്ട്. അത് ഇല്ലാത്തൊരു കാര്യമാണ് പറയുന്നെങ്കിൽ പിന്നെ അതും പിടിച്ചിട്ട് ഇത്രയും അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ നിൽക്കേണ്ട കാര്യമില്ല, ഇത്രയും ടോക്ക് ഉണ്ടാക്കേണ്ട കാര്യം തന്നെ അവിടെ ഇല്ല. പിന്നെ വന്നത് മൈജിയുടെ ഒരു ടാസ്ക് ആയിരുന്നു. ആ മൈജിയുടെ ടാസ്കിനകത്ത് ഈ പറഞ്ഞ പോലെ രണ്ട് ഗ്രൂപ്പായിട്ടായിരുന്നു ചെയ്തിരുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പ് എക്സലന്റ് ആയിരുന്നു, നല്ല രീതിയിൽ ചെയ്തു കേട്ടോ, കുറച്ച് സമയം കൊണ്ടിട്ടായാലും ഭയങ്കര നല്ല അടിപൊളിയായിട്ട് ചെയ്തു. രണ്ടാമത്തെ ടീം അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ല, അവരുടെ സ്റ്റെപ്പുകളൊന്നും അങ്ങോട്ട് സിങ്ക് ആവണ്ടായിരുന്നില്ല. ഫസ്റ്റ് ചെയ്ത ആൾക്കാർ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ട് തന്നെ ചെയ്തു, നല്ല രസമുണ്ടായിരുന്നു. അതിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും മനസ്സിലാവും ആദ്യത്തെ ടീമർക്കാണ് മാർക്ക് ഇടേണ്ടത്. അപ്പോൾ അവർക്ക് തന്നെ ഫസ്റ്റ് കിട്ടി. സ്പോൺസർ ടാസ്ക് ആയിരുന്നു കേട്ടോ. മൈജിയുടെ ആഡിന്റെ സോങ്ങിനനുസരിച്ച് ഇവർ പെർഫോം ചെയ്യാന്നുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിട്ട് ജയിലിൽ പോയി കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ ജയിലിൽ പോകുമ്പോഴത്തേക്കിനും ഒരു പ്രശ്നം, മൂന്ന് പേരാണുള്ളത്. ആ ജയിലിലോട്ട് രണ്ട് പേർക്കുള്ള കുഞ്ഞു സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ആള് സരികയാണ്. സരിക ജയിലിന് പുറത്ത് നിൽക്കണം. രേണുവും നെവിനും ജയിലിനകത്തായിരിക്കും ഇരിക്കേണ്ടത്. ജയിലിനകത്തിരുന്നിട്ട് ഈ പുറമേ ഒരു ഭരണി വെച്ചിട്ടുണ്ട്. ആ ഭരണിയിലോട്ട് ജയിലിനകത്തിരുന്ന് ഇങ്ങനെ നെല്ലിക്കയും നാരങ്ങയും എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് വീഴ്ത്തണം. അങ്ങനെ വീഴ്ത്തിയിട്ട് തറയിൽ വീഴുന്ന നെല്ലിക്കയെല്ലാം സരിക പറക്കി കൊടുക്കണം. സത്യം പറഞ്ഞാൽ സരികയ്ക്കാണ് കൂടുതൽ ജോലി. ഇങ്ങനെ ഓരോ തവണ കുനിഞ്ഞു കുനിഞ്ഞ് എടുക്കേണ്ടത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ പറക്കി കൊടുക്കണം. അത് ഫിനിഷ് ആകുമ്പോൾ ബസ്സർ അടിക്കും. ബസ്സർ അടിക്കുമ്പോൾ ഓടിപ്പോയി അവിടെ ഇരിക്കുന്ന മുളക് പൊടിയും ഉപ്പും കൊണ്ട് ഈ ഒരു ജാറിനകത്തോട്ട് തട്ടിയിടണം. അപ്പോൾ അച്ചാറായി, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ തട്ടിയിടാൻ നോക്കി ആദ്യത്തെ പ്രാവശ്യം ബസ്സർ അടിച്ചു. ഇവർ ഓടി ഓടിയപ്പോൾ രേണു വന്ന് വീണു. പുറത്തെന്തോ ചെറിയ ഇഞ്ചുറി ഒക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഓടി അത് വന്ന് എടുത്തു. എടുത്ത് അഞ്ച് സെക്കൻഡിൽ കൊണ്ട് അവർക്ക് തട്ടിയിടാൻ പറ്റിയില്ല. അപ്പോൾ അഞ്ച് സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇവർ ജയിലിൽ നിന്ന് ഓടി ആ സാധനം എടുത്ത് തിരിച്ച് ഇവിടെ കൊണ്ട് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടം. ഇപ്പോൾ ജിസലിനെ പോലെ കാലിൽ നല്ല നീളമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ സ്പീഡിൽ പറ്റും. ഇതിനൊക്കെ നല്ല കുഞ്ഞൊരാളാണ്. അപ്പോൾ അവർക്കിങ്ങനെ ഓടിപ്പോയിട്ട് അത് എടുത്ത് കൊണ്ടിടാനുള്ളൊരു സമയം സാവകാശം കിട്ടത്തില്ല. അഞ്ച് സെക്കൻഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അഞ്ച് സെക്കൻഡൊക്കെ തീരും. അപ്പോൾ അത് പോയി എടുത്ത് പറക്കി ഇട്ടു. ഇട്ടപ്പോഴത്തേക്കിനും ബിഗ് ബോസ് ബസ്സിൽ ഓൾറെഡി അടിച്ചു കഴിഞ്ഞുകൊണ്ട് രണ്ടാമത് വീണ്ടും ചെയ്യാൻ പറയുന്നു. അങ്ങനെ റിപ്പീറ്റ് ചെയ്യണം. ഇവർ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് കുറേ സമയം എടുക്കുന്നു. അപ്പോഴത്തേക്ക് ലൈറ്റൊക്കെ ഓഫ് ആയി രാത്രി ഇവർ ഇടുന്നു. രണ്ടാമത് അഞ്ച് സെക്കൻഡ് അല്ല, കുറച്ചുകൂടെ സമയം കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവർ ഇട്ട് കഴിഞ്ഞ് തിരിച്ച് കയറിയതിന് ശേഷം ബിഗ് ബോസ് ബസ്സർ അടിക്കുന്നത്. കാരണം ബിഗ് ബോസിന് മനസ്സിലായി ഇതല്ലാതെ കൂട്ടിയാൽ കൂടത്തില്ലെന്ന്. അപ്പോൾ എത്രയും ചുമ്മാ ജയിൽ ടാസ്ക് ആണല്ലോ, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ജോലിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെയ്തു. അനീഷ് അവിടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. അനീഷ് നല്ല പാവം, അവരുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം അവരെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ഒക്കെ ചെയ്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, പറ്റും പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട്. അത്രയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കിടന്ന ഹൈ ബട്ടണോട് ഞെക്കുക കേട്ടോ. അപ്പോൾ thank you so much, bye.